ഞാനിവിടെ വന്നപ്പോഴേക്ക് കണ്ട ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ഡീറ്റെയിൽസ് തിരക്കിയ പ്രോഡക്റ്റ് ഇതാണ്. എന്താണ് ആ, ഇത് ഇതിന്റെ പ്രത്യേകത?
ഇത് റിഫ്ലക്ഷൻ സീരീസിലുള്ള എൻ എസ് സീറോ വൺ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. ഇതൊരു ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ഒരു കണ്ടംപററി ഡിസൈനിലുള്ള ഡോറാണ്. ഡോറിൻ്റെ ഫ്രെയിം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഫ്രെയിംസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ആർക്കിട്രേവോട് കൂടി വരുന്ന ഫ്രെയിമാണ്, ഒന്ന് ആർക്കിട്രേവ് ഇല്ലാത്ത രീതിയിലുള്ള ഫ്രെയിമാണ്.
ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് കുറ്റിക്കാട്ടൂരുള്ള ടാറ്റ പ്രവിസിന്റെ ഓതറൈസ്ഡ് ഔട്ട്ലെറ്റിലാണ്. ഈ ഔട്ട്ലെറ്റിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ കൂടെ വീഡിയോയിൽ FENESTRO എഞ്ചിനീയേഴ്സിന്റെ മാനേജർ ചേരുകയാണ്. ഹായ്.
ഹായ്.
ഓക്കെ, ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓക്കെ, ഹായ് ഓൾ, എൻ്റെ പേര് അഫ്ലഹ് എന്നാണ്. ഞാൻ FENESTRO എഞ്ചിനീയേഴ്സിലെ ഇവിടുത്തെ കുറ്റിക്കാട് ഔട്ട്ലെറ്റിൻ്റെ ഷോറൂം മാനേജറാണ്. നമ്മൾ
എ- എന്തൊക്കെയാണ് നമ്മുടെ ഷോപ്പിൽ ചെയ്യുന്ന കാര്യങ്ങൾ?
ഇത് കംപ്ലീറ്റ്ലി ടാറ്റ പ്രവേശിൻ്റെ ഓതറൈസ്ഡ് ഔട്ട്ലെറ്റാണ്. നമ്മൾ കംപ്ലീറ്റ് ടാറ്റ പ്രവേശ് എന്ന് പറയുന്നത് ഡോർ വിൻഡോ സൊല്യൂഷനാണ്. ഒരു റെസിഡൻഷ്യൽ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പേർപ്പസിൽ വരുന്ന എല്ലാ ബിൽഡിങ്ങിലേക്കുള്ള ഡോർസ് വിൻഡോ സൊല്യൂഷനാണ് ടാറ്റ പ്രവേശ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു അതറൈസ്ഡ് ഔട്ട്ലെറ്റാണ് ഇവിടെ കുറ്റിക്കാട്ടൂരുള്ള. അതിലെ ഷോറൂം മാനേജറാണ്. ഓക്കെ,
ഓക്കെ, ഈ ഒരു ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞ്.
എക്സാക്ട് നമ്മൾ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ മാറിയിട്ടാണ് ഇവിടെ കുറ്റിക്കാട്ടൂർ എ ഡബ്ല്യു എച്ച് എഞ്ചിനീയറിംഗ് കോളേജൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത് ഔട്ട്ലെറ്റ് വരുന്നത്.
നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത്. എത്ര വർഷമായിട്ട് ഈ ഔട്ട്ലെറ്റ് ഇവിടെ ഉണ്ട്?
കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് നമ്മൾ ആക്റ്റീവായിട്ട് മാർക്കറ്റിലുണ്ട്.
ഓക്കെ, സ്റ്റീൽ വിൻഡോസ് ആണ് അ, അല്ലേ ടാറ്റയുടെ?
ഓക്കെ, ടാറ്റയുടെ ടാറ്റ പ്രവേശ് എന്നുള്ളത് ടാറ്റയുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ടാറ്റ സ്റ്റീലിൻ്റെ ഓൺ മാനുഫാക്ചറിങ്ങിൽ വരുന്ന ഡോസ് വിൻഡോസിൻ്റെ സൊല്യൂഷനാണ്.
ഓക്കെ, ടാറ്റ പ്രോഡക്റ്റുകൾ മാത്രമാണ് അല്ലേ?
അതായത് അതെ,
ടാറ്റ ടാറ്റയുടെ പ്രോഡക്റ്റുകൾ മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്.
ടാറ്റ സ്റ്റീലിൻ്റെ പ്രൊഡക്റ്റ് എന്നല്ല, ടാറ്റ സ്റ്റീല് വെച്ചിട്ട് ചെയ്യുന്ന ഒരുപാട് ഡോസ് വിൻഡോസും ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ടാറ്റ പ്രവേശ് എന്ന് പറയുന്നത് ടാറ്റ സ്റ്റീലിൻ്റെ ഓൺ ബ്രാൻഡാണ്.
ഓക്കെ
ടാറ്റയുടെ ബ്രാൻഡിൽ വരുന്ന ഡോസ് വിൻഡോസ് ആണ്.
ഓക്കെ നമ്മുടെ ഈ ഈ ഔട്ട്ലെറ്റിൽ വന്ന് വാങ്ങിക്കഴിഞ്ഞാൽ എന്താണ് കസ്റ്റമറിന് കിട്ടുന്ന ബെനിഫിറ്റ്?
ഓക്കെ, ടാറ്റ പ്രവേശ് ഒരുപാട് പ്രൊഡക്ട്സ്, ഒരുപാട് പ്രൊഡക്റ്റ് റേഞ്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വിൻഡോസ്, പല ടൈപ്പ് വിൻഡോസ് ഇപ്പോൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ജനുവരിയിൽ പുതിയ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റേറ്റ് കാര്യങ്ങളാണ് വരുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടൊക്കെ സ്പെഷ്യൽ സ്കീമും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമുക്ക് വിൻഡോസിൽ ഏറ്റവും ഏറ്റവും കുറഞ്ഞ ചിലവിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള എക്കണോമിക് ആയിട്ടുള്ള ഒരു സെക്ഷൻ, ഒരു റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമുക്കിപ്പോൾ ഇപ്പോൾ ഇവിടെയുള്ള കളക്ഷൻ ഒന്ന് കണ്ടാലോ ആദ്യം?
അപ്പോൾ അത് തീർച്ചയായും.
ഓക്കെ, അങ്ങോട്ടൊന്ന് പോയാലോ?
ആഹാ,
വന്നു. ഈ ഒരു ഔട്ട്ലെറ്റിൽ വന്നപ്പോൾ എനിക്ക് ആദ്യം ഡീറ്റെയിൽസ് ചോദിക്കണമെന്ന് തോന്നിയ പ്രോഡക്റ്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഞാനിവിടെ വന്നപ്പോഴേക്ക് കണ്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ഡീറ്റെയിൽസ് തിരക്കിയ പ്രോഡക്റ്റ് ഇതാണ്. എന്താണ് ഇത്, ഇതിന്റെ പ്രത്യേകത?
ഇത് ടാറ്റ പ്രവേശിൻ്റെ ഫ്രഞ്ച് ഡോർ എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്.
ഫ്രഞ്ച് ഡോർ അല്ലേ?
ആഹാ നമ്മൾ സാധാരണ ബാൽക്കണിയിലേക്ക് അല്ലെങ്കിൽ പാഷ്യോയിലേക്ക് ഒരു ഗാർഡൻ ഏരിയയിലേക്കൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം ഓപ്പണിംഗ് ഏരിയ യൂസ് ചെയ്യാന്നുള്ള ആ ഒരു പർപ്പസിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഡോസാണ്. ഇത് കംപ്ലീറ്റ്ലി ഓപ്പണബിൾ ആണ്, ഫോൾഡബിൾ ആയിട്ടുള്ളതാണ്. നാല് പാനൽസ് ഉണ്ടെങ്കിലും അത് കംപ്ലീറ്റ്ലി നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ,
ടാറ്റയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത് ഈ ഒരു പ്രൊഡക്റ്റിനാണ്.
ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള, ഡിമാൻഡുള്ള.
കസ് അതെ അതെ തീർച്ചയായും.
അപ്പൊ ഞാൻ ചോദിച്ചതും അത് തന്നെയാണല്ലേ?
ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്നുള്ളത് ഇത് ഡോർ കം വിൻഡോ ആണ്. നമുക്ക് ഡോറായിട്ടും കംപ്ലീറ്റ് ഓപ്പണബിൾ ആയിട്ടുള്ള ഡോറായിട്ടും യൂസ് ചെയ്യാം, വിൻഡോ ആയിട്ടും യൂസ് ചെയ്യാം, ഇൻഡിവിജ്വലി വിൻഡോസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് ഇതുപോലെ മൊസ്കിറ്റോ മെഷ്, ഒരു അഡീഷണൽ കൊളാപ്സിബിൾ ആയിട്ടുള്ള ഫൈബറിൻ്റെ മൊസ്കിറ്റോ മെഷ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇത് നല്ല സ്ട്രോങ് ആണല്ലേ? അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള അല്ലേ?
ആ ഫൈബറിൻ്റെ ആണ് മെറ്റീരിയൽ, കൊളാപ്സിബിൾ ആയിട്ടുള്ളതാണ്, കുറച്ചുകൂടെ കാണാനും കാര്യങ്ങളും എസ്തെറ്റിക്കലി കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ. ഇതുപോലെ വിൻഡോ മാത്രമായിട്ട് നമുക്ക് തുറക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ആ പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ ഇതിൻ്റെ ഫ്രിക്ഷൻ സ്റ്റേ ആണ് ഇതിൻ്റെ ഹിഞ്ചസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
അതുകൊണ്ട് നമുക്ക് ഏത് ആംഗിളിലാണ് നമ്മൾ തുറന്ന് വെക്കുന്നത് അതേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവും. പുറത്തുനിന്ന് നല്ലൊരു വിൻഡോ കാര്യങ്ങൾ വന്നാലും നമ്മളെ വിൻഡോസിനെ ബാധിക്കുന്നുണ്ടാവില്ല. നമ്മൾ ഏതൊരു ആംഗിളിലാണ് തുറന്ന് വെക്കുന്നത് അതേ ആംഗിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. പിന്നീട് ഇതുപോലെ ഡോറായിട്ട് നമുക്ക് കംപ്ലീറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന.
ഫുൾ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതാണ് ഡോറായിട്ടും ചെയ്യാം നമുക്ക്. കണ്ടില്ലേ, ഫുള്ളായിട്ട് നമുക്ക് ഇത്രയും സ്പേസ് അല്ലേ, ഫുള്ള് നമുക്ക് ഓപ്പൺ ചെയ്ത് വയ്ക്കാൻ പറ്റും.
അതെ അതെ
വിൻഡോയുമാണ് ഒരേ സമയം ഡോറുമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ? ഇതിന് ഒത്തിരി കസ്റ്റമർ അല്ലേ?
തീർച്ചയായും. ഇപ്പോൾ ഒരുപാട് എൻക്വയറീസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ വീട്ടിലും ഏത് പുതിയ വീട് ചെയ്യുകയാണെങ്കിലും അവരൊരു ബാൽക്കണി സ്പേസ് അല്ലെങ്കിൽ പാഷ്യോയിലേക്ക് ഒരു ഗാർഡൻ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. മാക്സിമം ഓപ്പണിംഗ് ഏരിയ കൊടുക്കുന്ന രീതിയിൽ, അതായത് ഔട്ട് സൈഡിലെ ഫീൽ നമ്മൾ ആ ഇൻസൈഡിലേക്ക് കൂടെ കൊണ്ടുവരാൻ ആ ഒരു കോൺസെപ്റ്റാണ് ഫ്രഞ്ച് ഡോർ ഫ്രഞ്ച് ഡോർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ യു പി വി സി ഒക്കെയാണ്, ഒരു സ്ലൈഡിങ് വിൻഡോസ് ഒക്കെയാണ് ഈ ഒരു പോർഷനിലേക്ക് സൊല്യൂഷനായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ,
ടാറ്റയുടെ കേസിൽ ഇപ്പോൾ അതിനേക്കാൾ ഡിഫറെൻറ്റ് അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിതിന് ഗ്രില്ല് വരുന്നുണ്ട്, കുറച്ചുകൂടെ സ്ട്രെങ്ത് കാര്യങ്ങൾ. U P V C sliding ഒക്കെ നോർമലി ചെയ്യുമ്പോൾ അതിന് ഇൻബിൽട്ടായിട്ട് ഗ്രില്ല് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. ഒരു സേഫ്റ്റി കൺസേൺ എപ്പോൾ എപ്പോഴും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതിനുള്ള ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണ് വിത്ത് ഗ്രില്ല് വിത്ത് ടഫൻ ഗ്ലാസോട് കൂടി വരുന്ന പ്രൊഡക്റ്റാണ്.
അതെ,
അതിൽ മൊസ്കിറ്റോ മെഷ് മെഷ് സ്ക്രീനും കാര്യങ്ങളും അതും വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം കൊണ്ടും ആ ഒരു പർപ്പസിനെ കംപ്ലീറ്റ് ആയിട്ട് ഫുൾഫിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ടാറ്റ പ്രൊവേഷൻ്റെ ഈ ഫ്രഞ്ച് ഡോർ എന്നുള്ള.
ഒരു കംപ്ലീറ്റ് അല്ലേ? ഓക്കെ ഓക്കെ ഈ ഒരു സൈസ് കാണുമ്പോഴേക്ക് ഇനി അടുത്ത് എല്ലാവർക്കും സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു സൈസിൽ മാത്രമാണ് അവൈലബിൾ, അതോ നമുക്ക് കസ്റ്റമായിട്ട് ചെയ്ത് കിട്ടുമോ?
കസ്റ്റമായിട്ട് നമുക്ക് ചെയ്യാം. കുറച്ചൊരു ലീഡ് ടൈം കുറച്ചുകൂടെ കൂടുതലായി, കസ്റ്റം സൈസിലേക്ക് ആകുമ്പോൾ കുറച്ചുകൂടെ ലീഡ് ടൈം കൂടുതലുണ്ടാവും.
ഓക്കെ
നമുക്ക് സാധാരണ സ്റ്റാൻഡേർഡായിട്ട് വരുന്നത് seven by seven, eight by seven, eight by eight അങ്ങനെയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെഷർമെൻറ്റ്സിലാണ് നോർമലി ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ നമുക്ക് കസ്റ്റം സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സൈസിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാം, കുഴപ്പമില്ല. അത് കുറച്ചുകൂടെ ലീഡ് ടൈം കൂടുതലുണ്ടാവും.
ഓക്കെ
നമുക്കൊരു മൂന്ന് മാസം മിനിമം ഇതിനൊരു പ്രൊഡക്ഷൻ ടൈം നമ്മൾ കൺസിഡർ ചെയ്യണം.
ടൈം എടുക്കും. ഓക്കെ,
ചില കേസിൽ നാല് മാസം വരെ ഇപ്പോൾ ആകുന്നുണ്ട്.
ആവുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മൾ റെസിഡൻഷ്യൽ വർക്ക് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പ്ലാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക്.
ഉണ്ടെങ്കിൽ ആ ഓക്കെ, നമുക്കപ്പോൾ റെഡിയാക്കാനുള്ള സമയം നമുക്ക് കിട്ടും അല്ലേ?
അതെ അതെ
അവർക്കും ആ സമയമാകുമ്പോഴേക്കും പ്രോഡക്റ്റും കിട്ടും അല്ലേ?
അതെ എക്സാക്ട്ലി.
ശരി, ഇനി ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ നല്ലൊരു കൺസെപ്റ്റാണ്. ഇത് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആണോ? അപ്പോൾ വിലയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇത് കുറച്ചൊരു പ്രീമിയം ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്കിത് ഒരു സിക്സ് ബൈ സെവൻ സൈസിലുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് ഏകദേശം one lakh five thousand rate വരുന്നുണ്ട്. സെവൻ ബൈ സെവൻ ആകുമ്പോൾ one lakh twenty seven thousand വരുന്നുണ്ട്. പക്ഷേ ഇതൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റായി നോക്കിയിരുന്നാൽ മതി. യാതൊരു മെയിൻ്റനൻസോ കാര്യങ്ങളോ പിന്നീട് നിങ്ങൾക്ക് ഇതിലേക്ക് വരില്ല. സൈറ്റിലെ ഡെലിവറി ഇൻസ്റ്റലേഷനൊക്കെ നമ്മൾ തന്നെയാണ് വന്ന് ചെയ്യുന്നുണ്ടാവുക.
ഓക്കെ
പിന്നീട് ഒരു മെയിൻ്റനൻസോ കാര്യങ്ങളോ, അതായത് ഇതിൻ്റെ പെയിൻറ്റിങ് കംപ്ലീറ്റ് പൗഡർ കോട്ടിംഗ് ആണ്. പിന്നീട് റീപെയിൻറ്റിങ് കാര്യങ്ങളോ ആവശ്യമില്ല. ലോങ് ടൈമിലേക്ക് ഫെയ്ഡിങ്ങോ കാര്യങ്ങളോ ഇല്ലാതെ നിൽക്കുന്നൊരു ഒരു ടൈപ്പ് പെയിൻറ്റിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. ഒരു sixty to sixty five micron തിക്നെസ്സിലാണ് powder coating ചെയ്തിട്ടുള്ളത്.
ഓക്കെ
അടിപ്പടി എസ് എസിലാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ അടിപ്പടിയാണ് വരുന്നത്.
ഓക്കെ
ഇപ്പോൾ ഗാർഡനിലേക്കൊക്കെ ആകുമ്പോൾ റെഗുലർ റഫ് യൂസ് ആയിരിക്കും, എന്നാലും നമുക്കത് ഒരു ഇഷ്യൂ വരാത്ത രീതിയിൽ അതിന് വേണ്ടിയിട്ടാണ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ.
റെസ്റ്റിൻ്റെ കാര്യം എങ്ങനെയാണ്? റെസ്റ്റ് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഇപ്പോൾ റെസ്റ്റിൻ്റെ കേസിൽ ഇത് കംപ്ലീറ്റ്ലി ഗാൽവനൈസ് സ്റ്റീലാണ്, അടിപ്പടി ഒഴികെ അടിപ്പടി സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ബാക്കിയെല്ലാം ഗാൽവനൈസ് സ്റ്റീലാണ്. ഗാൽവനൈസ് സ്റ്റീൽ എന്ന് പറയുമ്പോൾ അതിന് ഓൾറെഡി ഒരു സിങ്ക് കോട്ടിങ്, ഈ ഒരു റെസ്റ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സിങ്ക് കോട്ടിങ് ഓൾറെഡി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതിന് പുറമെ നമ്മുടെ ടാറ്റയുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്നുള്ളത് അതിൻ്റെ പൗഡർ കോട്ടിങ് തിക്നെസ് ആണ്. ഇത്രയധികം തിക്നെസ്സിൽ വരുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ഈ ഒരു സ്റ്റീൽ ഡയറക്റ്റ് എയറുമായിട്ട് കോൺടാക്ട് വരാൻ ഒരു അവസരം ഉണ്ടാക്കുന്നില്ല. ഡയറക്റ്റ് എയറുമായിട്ട് കോൺടാക്ട് വരാത്തിടത്തോളം കാലം ഇത് റെസ്റ്റിന് നമ്മൾ പേടിക്കേണ്ടത്.
റെസ്റ്റിനെ പേടിക്കണ്ട.
ഒരു മേജർ സ്ക്രാച്ചോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് സോൾവ് ചെയ്ത് പോകണം.
ഓക്കെ,
അതിൽ അതല്ലാത്തിടത്തോളം കാലം ഡയറക്റ്റ് എയറുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കുന്നില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൺ നല്ല ക്വാളിറ്റിയിലുള്ള വൺ ട്വൻറ്റി ജി എസ് എമ്മിൽ വരുന്ന ഗാൽവനൈസേഷൻ ചെയ്തിട്ടുള്ള ഒരു സ്റ്റീലാണ്, ടാറ്റയുടെ സ്റ്റീലാണ്, ടാറ്റയുടെ പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ആ ട്രസ്റ്റ് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ടാവും.
അതെ അതെ, ആ ടാറ്റയുടെ പ്രോഡക്റ്റിൻ്റെ കാര്യം ഞാൻ വീട്ടിൽ തുടക്കത്തിലേ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവരുടെ ക്വാളിറ്റി ആർക്കും സംശയം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ അല്ലേ ഡീറ്റെയിൽസും വിലകളൊക്കെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ കസ്റ്റമായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ നേരത്തെ വിളിച്ചല്ലേ, നേരത്തെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് മേക്ക് ചെയ്യാനുള്ള സമയം കിട്ടും നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ.
തീർച്ചയായും എഗെയിൻസ്റ്റ് ഓർഡർ മാത്രമാണ് ഇത് വർക്ക് നടക്കാറുള്ളത്. നമ്മൾ ഒരിക്കലും അത് സ്റ്റാൻഡേർഡായിട്ട് ഇങ്ങനെ വെയർഹൗസിൽ കീപ്പ് ചെയ്യുകയോ കാര്യങ്ങളോ ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റ് അല്ല. നിങ്ങളെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഓർഡറിന് അഗെയിൻസ്റ്റ് മാത്രമേ മാനുഫാക്ചറിങ് തുടങ്ങുള്ളൂ.
ഓക്കെ
അതും എല്ലാം ഇതിൻ്റെ ഓർഡർ മേക്കിംഗ് കാര്യങ്ങളൊക്കെ സുതാര്യമാണ്. നിങ്ങളെ നമ്പർ വെച്ചിട്ടായിരിക്കും നമ്മൾ ഓർഡർ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടാവുക. ഇപ്പോൾ റെഗുലർ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ഫോണിൽ അതിൻ്റെ വാട്സപ്പിൽ മെയിലിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും.
ഓക്കെ ഓക്കെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വാങ്ങിയ ഉടൻ തന്നെ മാനുഫാക്ചർ നമ്മളിപ്പോൾ കൊണ്ടുപോയ സമയത്ത് തന്നെ നമ്മളൊരു കംപ്ലൈൻറ്റ് കണ്ടു, അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
ഓക്കെ, ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് നമ്മൾ രണ്ട് കേസിൽ നമ്മളെ സൈഡിൽ നിന്ന് വൺസ് അവിടുന്ന് ക്വാളിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെടുത്ത് എത്തിക്കഴിഞ്ഞാൽ, നമ്മൾ വെയർ ഹൗസിലേക്ക് എത്തിക്കഴിഞ്ഞാലും നമ്മളെ സൈഡിൽ നിന്ന് അത് ചെക്ക് ചെയ്തിട്ടാണ് സൈറ്റിലേക്ക് വിടുന്നുണ്ടാവുക.
ഓക്കെ,
അതിൻ്റെ അൺബോക്സിങ് ടൈമിൽ എന്തെങ്കിലും ഡാമേജസോ ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ടെക്നീഷ്യൻസ് അപ്പം തന്നെ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. ട്രാൻസ്പോർട്ടേഷനിൽ എന്തെങ്കിലും ഇഷ്യൂസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അതല്ല നിങ്ങളെ സൈഡിൽ നിന്ന് എന്തെങ്കിലും നോട്ടീസ് ചെയ്ത് നമ്മളെ ഇൻഫോം ചെയ്യുകയാണെങ്കിൽ ഇതിന് കംപ്ലയിൻറ്റ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ സുതാര്യമായിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ടാറ്റയുടെ ഒരു കസ്റ്റമർ കെയർ നമ്പർ വരുന്നുണ്ട്, ടോൾ ഫ്രീ നമ്പറാണ്. അതിൽ വിളിച്ച് ജസ്റ്റ് നമ്മൾ ആ കാര്യങ്ങൾ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഓൾറെഡി നമ്മുടെ ടെക്നീഷ്യൻസ് അവിടെ ഉണ്ടാവും, നമ്മൾ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അതല്ല ഇനിയിപ്പോൾ നമ്മളെ കേസിലല്ല, ഡയറക്റ്റ് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റത്തിൽ നിന്ന് ആ ഒരു കംപ്ലയിൻറ്റ് റിമൂവ് ആവുന്ന വരെ, അതായത് റെഗുലറായിട്ടുള്ള നിങ്ങളെ ഫീഡ്ബാക്ക് ക്രോസ് ചെക്ക് ചെയ്ത് അത് ഓക്കെ ആണെന്ന് എൻഷുർ ചെയ്ത് മാത്രമേ കംപ്ലയിൻറ്റ് ക്ലോസ് ചെയ്യുള്ളൂ. അതുവരെ അതിനുള്ള ഫോളോ അപ്പും കാര്യങ്ങളും നടക്കുന്നുണ്ടാവും. അപ്പോൾ ഭാവിയിലേക്കും എന്തെങ്കിലും ഇപ്പോൾ പറഞ്ഞ എന്തെങ്കിലും കംപ്ലയിൻറ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാലും ഈ ഒരു സിസ്റ്റം ആയിരിക്കും ഫോളോ ചെയ്യേണ്ടത്. ജസ്റ്റ് നിങ്ങൾക്ക് കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. കസ്റ്റ സ്മാർട്ട് കെയർ സിസ്റ്റം ഇപ്പോൾ നിലവിലെ kerala ത്തിൽ എൻ്റെ kerala നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ അവറിൽ അവർ കോൺടാക്ട് ചെയ്യുന്നുണ്ടാവും. എത്രയും പെട്ടെന്നുള്ളതിന് സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ്.
കൃത്യമായിട്ട് അവർ കംപ്ലൈൻറ്റ് എല്ലാം ഫോളോ ചെയ്ത് തന്നെ ക്ലോസ് ചെയ്യും അല്ലേ?
ഫോളോ ചെയ്യുന്നുണ്ടാവും. സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട്
അതിലൊന്നും വേറെ ടെൻഷനൊന്നും വേണ്ട.
തീർച്ചയായും എന്തായാലും ടാറ്റ തരുന്ന ഒരു സർവീസാണ്, അതെന്തായാലും വന്ന് നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ടാവും.
ഓക്കെ, അതെ,
ഓക്കെ, കുറച്ച് ഇപ്പോൾ നിലവിലെ സിറ്റുവേഷനിൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലും ഇമ്മീഡിയറ്റ് ആയിട്ട് അതേ ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസത്തിനുള്ളിൽ വന്നോളം പറ്റില്ല എങ്കിലും ആസ് സൂൺ ആസ് പോസിബിൾ അവർ വന്ന് ഫുള്ള് ക്ലിയർ ചെയ്ത് പോരുന്നുണ്ടാവും.
റെഡിയാക്കി തരും അല്ലേ?
അതെ അതെ അതെ
അതാണ് ടാറ്റ തരുന്ന ആ ഒരു ഉറപ്പല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് ഫ്രഞ്ച് ഡോറിന്റെ വിശേഷങ്ങൾ. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കിയാലോ?
തീർച്ചയായും. ടാറ്റ പ്രവേശിൻ്റെ ഡോസ് നമുക്ക് മൂന്ന് കാറ്റഗറി ഡോസാണ് സാധാരണ രീതിയിൽ വരുന്നത്. ഒന്ന് എംബോസ്ഡ് കാറ്റഗറി, നമ്മൾ മെയിൻ ഡോസായിട്ട് വരുന്ന ഡോസാണ്. ഇതുപോലെ ഒരു എംബോസിങ് ഡിസൈൻ അതിൽ വരും. ഇതുപോലത്തെ നാല് ഡിസൈൻസ് ഉണ്ട്, അഞ്ച് കളേഴ്സ് ഉണ്ട്. അതിലെ ഏത് കോമ്പിനേഷനും, ഇതിപ്പോൾ സൺടീക്ക് എന്ന് പറഞ്ഞൊരു കളറാണ് വരുന്നത്. അതിൽ ഇ സീറോ വൺ എന്ന് പറഞ്ഞൊരു ഡിസൈനാണ്, ബോക്സ് ബോക്സ് ടൈപ്പ് വരുന്നത്. ഇതുപോലത്തെ നാല് ഡിസൈൻസ് വരുന്നുണ്ട്, അഞ്ച് കളേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, ഇതൊരു മോഡലാണ്. അതേ കാറ്റഗറിയിൽ വരുന്ന വേറൊരു മോഡലാണ് ഇത്. ബർഗണ്ടി ടീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ചുകൂടെ നമ്മളെ നാട്ടിലൊരു പ്ലാവിൻ്റെയൊക്കെ ഒരു ഓറഞ്ച് ഷെയ്ഡിലേക്ക് വരുന്ന കളറാണ് വരുന്നത്. ഇത് അതുപോലെ വേറൊരു ഡിസൈനാണ് ഇ എയ്റ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള. കൂടുതലും നമുക്ക് ടാറ്റ പ്രവേശിൽ പോപ്പുലർ ആയിട്ടുള്ള ഡോർ എന്നുള്ളത് ഈ ഒരു ഡിസൈനിലാണ്. സൺടീ കളറിലെ ഇ തേർട്ടി ടു ഡിസൈനിൽ വരുന്ന മോഡലാണ്. ഒക്കെ ഒരു മിനിമൽ ഡിസൈനാണ്, എന്നാൽ അധികം പിന്നീട് പെട്ടെന്ന് മോഡൽ ഔട്ട് ആവാത്ത ഒരു മിനിമൽ ഡിസൈനിൽ വരുന്നതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത് ഇതാണ്. ഇതിൻ്റെ ആക്സറീസ് കംപ്ലീറ്റ് ഡോർ സെറ്റിൻ്റെ എസ് എസ് ഫിനിഷിലുള്ള S S three nought four സ്റ്റാൻഡേർഡിലുള്ള ആക്സറീസാണ് use ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മെയിൻ ലോക്ക് ആണെങ്കിലും സെക്കൻഡറി ലോക്ക് ആണെങ്കിലും അതുപോലെ രണ്ട് ടവർ ബോൾട്ട് കൺസി പുറകിൽ സാധാരണ നോർമൽ ടവർ ബോൾട്ട് വരുന്നുണ്ട്, അതെല്ലാം എസ് എസ് ഫിനിഷിൽ വരുന്ന ടവർ ബോൾട്ടാണ്. ഇതുപോലെ ഒരു പീപ്പ് ഹോളും കൊടുക്കുന്നുണ്ടാവും.
ഓക്കെ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ പെയിൻറ്റിങ് ഫിനിഷിങ് പൗഡർ കോട്ടിംഗ് ആണ്. Sixty to sixty five micron അതാണ് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത്രയധികം പൗഡർ തിക്നെസ്സിൽ കോട്ടിംഗ് തിക്നെസ് യൂസ് ചെയ്യുന്ന ടാറ്റ പ്രവേശ് മാത്രമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു അഡ്വാൻറ്റേജ് പറയുന്നത്. ലോങ് ലൈഫ് ഇതിനെ പ്രൊവൈഡ് ചെയ്യാൻ ഉള്ള റീസൺ അതാണ്. പിന്നീട് ഈ കാണുന്ന വുഡൻ ഗ്രെയിൻസ് അത് സബ്ലിമേഷൻ വഴി ചെയ്യുന്നതാണ്. ഒരു ഹീറ്റ് ട്രാൻസ്ഫർ പ്രോസസ്സാണ് ഈ ഒരു ഗ്രെയിൻസ് കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ പത്തിരുപത് കൊല്ലം കഴിഞ്ഞാലും ഇതിന് ഈ ഗ്രെയിൻസിനോ കാര്യങ്ങൾക്കൊന്നും സംഭവിക്കുന്നുണ്ടാവില്ല. അഞ്ച് കൊല്ലത്തേക്കാണ് നമ്മൾ വാറണ്ടി എൻഷുർ ചെയ്യുന്നത്. എന്നാൽ ആ ഒരു അഞ്ച് കൊല്ലം മാത്രമെന്നല്ല, പത്തിരുപത് കൊല്ലം കഴിഞ്ഞാലും ഈ ഒരു ഫെയ്ഡിങ് കാര്യങ്ങളൊന്നും ഇതിന് വരാൻ പോകുന്നില്ല. ഓക്കെ, ലോക്കിനും അഞ്ച് കൊല്ലം തന്നെയാണ് വാറണ്ടി വരുന്നത്. പ്രൈമറി ലോക്കാണെങ്കിലും സെക്കൻഡറി ലോക്കാണെങ്കിലും അഞ്ച് കൊല്ലം തന്നെ വാറണ്ടി എൻഷുർ ചെയ്യുന്നുണ്ട്. ഇത് റിഫ്ലക്ഷൻ സീരീസിൽ വരുന്ന ഡോറാണ്. ഇതുപോലെ ഒരു ആറ് ഡിസൈൻസ് ഈ സീരീസിൽ വരുന്നുണ്ട്. എൻ എസ് സീറോ വൺ എന്ന് പറഞ്ഞുള്ളൊരു മോഡലാണ്. കണ്ടംപററി ഡിസൈനാണ്. ഒരു യെല്ലോ വൈറ്റ് യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നതാണ്. നമ്മളെ മെയിൻ ഡോർ പേർപ്പസിന് തന്നെ കൊടുക്കുന്നതാണ്. നേരത്തെ കണ്ട പോലെ എംബോസ് ഡോറിന് പോലെ തന്നെ പീപ്പ് ഹോളും പ്രൈമറി ലോക്കും സെക്കൻഡറി ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. ഒരു സ്പെഷ്യൽ ഫീച്ചർ എന്നുള്ളത് ഇതുപോലെ ഇതിൻ്റെ ലോക്ക് വരുന്നത് കോപ്പർ ഫിനിഷിലാണ്. നേരത്തെ കണ്ട ആ ഒരു ഡോസിനെ പോലെ തന്നെ ഇതതിൻ്റെ വേറെ മോഡലാണ് എൻ എസ് സീറോ ടു എന്നുള്ള കോപ്പർ ഫിനിഷിലുള്ള ആക്സറീസ് ആണ് കംപ്ലീറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ടവർ ബോൾട്ട് ആണെങ്കിലും ഇതിൻ്റെ മെയിൻ ലോക്ക് ആണെങ്കിലും ഇതിൻ്റെ ഡോർ സ്റ്റോപ്പർ ആണെങ്കിലും എല്ലാം കോപ്പർ ഫിനിഷിലായിരിക്കും വരുന്നുണ്ടാവുക. ഇതൊരു ടോട്ടൽ ആറ് ഡിസൈൻസ് ഈ ഒരു സീരീസിൽ വരുന്നുണ്ട്. മെയിൻ ഡോർ പേർപ്പസിന് തന്നെയാണ് ചെയ്യുന്നത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് മാക്സിമം വെന്റിലേഷനും ലൈറ്റും ഒക്കെ വരുന്ന രീതിയിലുള്ള മെഷ് ഡോർസ് ആണ്. ഇത് മെഷ് ഡോറിന്റെ മോഡൽ അല്ലേ?
അതെ അതെ
നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ടാലോ? ഇത് കണ്ടില്ലേ, രണ്ട് ഡോറാ വരുന്നത് അല്ലേ?
അതെ അതെ നേരത്തെ കണ്ട എംബോസ് ഡോസിനെ പോലെ തന്നെ ഉള്ളിൽ സെയിം ഡോസ് കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. എക്സ്റ്റേണലി നമുക്ക് ഇതുപോലെ ഒരു മൊസ്കിറ്റോ മെഷ് വരുന്ന ഒരു അഡീഷണൽ ഒരു വേറെ തന്നെ ഒരു ഷട്ടറായിട്ട് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഒരു ഡോർ ആയിട്ട് തന്നെ അല്ലേ?
ഇൻ ആ തീർച്ചയായും ഒരു പുതിയൊരു ഡോറ് പുറത്തേക്ക് തുറക്കുന്ന ഒരു ഡോർ, ഉള്ളിലേക്ക് നമ്മൾ നോർമൽ ഡോർ തുറക്കുന്ന പോലെ തന്നെ ഈ ഒരു മെഷ് ഡോർ നമ്മൾ പുറത്തേക്കായിരിക്കും തുറക്കുന്നുണ്ടാവുക.
ഓക്കെ,
ഈ ഒരു മാക്സിമം എന്താ പറയുക ലൈറ്റും വെന്റിലേഷനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നേരത്തെ കണ്ട പോലെ തന്നെ എംബോസ് ഡോറ് ഉള്ളിൽ നമുക്ക് ഓൾറെഡി വരുന്നുണ്ടാവും. അതിന് പുറമെ അഡീഷണൽ ആയിട്ടൊരു മെഷ് ഷട്ടറാണ് നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നുണ്ടാവുക. മാക്സിമം ലൈറ്റ് വെന്റിലേഷനൊക്കെ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പേർപ്പസ് വരുന്നത്.
ഇത് പുറത്തേക്കായിരിക്കും തുറക്കുന്നത്,
ഇത് പുറത്തേക്കായിരിക്കും തുറക്കുന്നുണ്ട്. നോർമൽ ഡോറ് നമ്മൾ ഉള്ളിലേക്ക് തുറക്കുന്നുണ്ടാവും. അതിൽ നേരത്തെ പറഞ്ഞ പോലെ പ്രൈമറി ലോക്കും സെക്കൻഡറി ലോക്കും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, അത് വരുന്നുണ്ട്.
എല്ലാ സെക്യൂരിറ്റിയും വരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു മെഷിൻ്റെ പേർപ്പസ് എന്നുള്ളത് നമുക്ക് നൈറ്റ് ടൈമിലൊക്കെ ഇത് നമുക്ക് കംപ്ലീറ്റ് തുറന്ന് വെക്കാം. മാക്സിമം ലൈറ്റും വെന്റിലേഷൻ കയറുന്ന രീതിയിൽ ഇത് മാത്രം ക്ലോസ് ചെയ്ത് വെക്കാം. ഒരു എന്താ പറയുക ഒരു ബേസിക് സെക്യൂരിറ്റി ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ ഈ ഒരു മൊസ്കിറ്റോസിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന രീതിയിലാണ് എസ് എസിൻ്റെ മെഷാണ് വരുന്നത്. അത്ര പെട്ടെന്നൊന്നും റസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ബാധിക്കുന്ന അതല്ല, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മെഷാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ മാക്സിമം ലൈറ്റും വെന്റിലേഷനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി വരുന്നത്.
ഓക്കെ, ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് ഒക്കെ വരുന്നത് എങ്ങനെയാണ്?
ഓക്കെ, പ്രൈസ് നേരത്തെ പറഞ്ഞ എംബോസ് ഡോറിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് റേറ്റ് കൂടുതൽ വരുന്നുണ്ട്. ആക്ച്വലി ഇതൊരു ഡോറ് തന്നെയാണ്, അഡീഷണൽ ആയിട്ടൊരു ഡോറും കൂടെ ഇൻബിൽട്ട് ആയിട്ട് വരികയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇതിന് വരുന്ന സിക്സ്റ്റി തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ്. ഓക്കെ, പ്രൈസ് വരുന്നത്.
ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് കസ്റ്റമായിട്ടുള്ള സൈസുകളിൽ ഈ ഒരു മെഷ് ഡോർ വാങ്ങാൻ പറ്റുമോ?
തീർച്ചയായും നമുക്ക് കസ്റ്റം സൈസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരുപാട് സ്റ്റാൻഡേർഡ് സൈസ് കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പോൾ നിയറസ്റ്റ് സ്റ്റാൻഡേർഡ് സൈസ് നമുക്ക് ചൂസ് ചെയ്യാന്നുള്ളതാണ് ടാറ്റ പ്രൊവിഷനിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ട്. നമുക്ക് വൺ നയൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ വരുന്ന ഡോസ് ഉണ്ട്, അതുപോലെ ടു not five ഉണ്ട്, ടു ടെൻ ഉണ്ട്, ടു ഫോർട്ടി ഫോർ വരെ എയ്റ്റ് ഫീറ്റ് ഹൈറ്റ് വരെയുള്ള ഡോസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.
ഓക്കെ, ഈ ഒരു സൈസിലൊക്കെ നമുക്ക് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോർ കിട്ടും അല്ലേ?
ഓക്കെ, തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ മെഷ് ഡോർസിന്റെ കാര്യങ്ങൾ.
അതെ അതെ. ഇപ്പോൾ മെയിൻ ഡോറിൻ്റെ കേസിലാണെങ്കിൽ ഇപ്പോൾ സിംഗിൾ ഡോസ് തന്നെ നമുക്ക് വൺ ട്വൻറ്റി വിടുത്ത് വരെ, അതായത് ഏകദേശം നാല് ഫീറ്റ് വരെ വിടുത്തിലുള്ള ഡോസ് സിംഗിൾ ഡോറായിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ത്രീ ഫീറ്റ് മുതൽ നാല് ഫീറ്റ് വരെയുള്ള വിവിധ കോമ്പിനേഷൻസ് ഉണ്ട്. One metre, one ten, one twenty വരെയുള്ള സിംഗിൾ ഡോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇതിന് പുറമെ ഡബിൾ ഡോറും വരുന്നുണ്ട്. ഈക്വൽ അല്ലെങ്കിൽ അൺഈക്വൽ സൈസിലുള്ള അൺഈക്വൽ ഡിവിഷനിൽ വരുന്ന ഡബിൾ ഡോസ് വരുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന്. ഇതാണ് ഡബിൾ ലീഫ് ഡോർ വരുന്നത്. ഇത് ഈക്വൽ ആയിട്ടും അൺഈക്വൽ ആയിട്ടും വരുന്നുണ്ട്. ഇതുപോലെ ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ടീഷൻ വരുന്നുണ്ട്, സെവൻറ്റി തേർട്ടി ഡിവിഷനിൽ വരുന്ന ഡോറും വരുന്നുണ്ട്. ഓക്കെ, ഇതിലും നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രൈമറി ലോക്ക് വരുന്നുണ്ടാവും, ഒരു സെക്കൻഡറി ലോക്ക് വരുന്നുണ്ടാവും, അതിന് പുറമെ ഒരു കൺസീൽഡ് ടവർ ബോൾട്ട് വരുന്നുണ്ടാവും.
നമ്മളിപ്പോൾ ഡോറുകൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ടാറ്റയുടെ തന്നെ വിൻഡോസ് ആണ്. നമുക്ക് വിൻഡോസ് വരുന്നുണ്ടല്ലേ എല്ലാം?
അതെ അതെ,
ഓക്കെ, ഇത് എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ?
രണ്ട് ടൈപ്പിലുള്ള വിൻഡോസാണ് ഇപ്പോൾ ടാറ്റ പ്രൊഫഷനിൽ കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ റിക്വയർമെൻറ്റ് കാര്യങ്ങൾ വരുന്ന രണ്ട് കാറ്റഗറിയിലാണ്. ഒന്ന് ഇതുപോലെ ഓയിസ്റ്റർ കളറിൽ നമുക്ക് ഒരു എന്താ പറയുക, നേരത്തെ നമ്മൾ ഫ്രഞ്ച് ഡോറിന് കണ്ട പോലെ തന്നെ ഒരു പ്ലെയിൻ ഫിനിഷിലായിരിക്കും, പ്ലെയിൻ ഈട്ടികൾ, പ്ലെയിൻ ബ്രൗൺ കളറിൽ അല്ലെങ്കിൽ പ്ലെയിൻ വൈറ്റ് കളറിലാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ,
ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്നുള്ള നമുക്കിത് കസ്റ്റം സൈസിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടാവും. ഇതെല്ലാം ഫുൾ ഫിനിഷിലാണ്, with glass with paint full ഫിനിഷിലാണ് material വരുന്നുണ്ടാവുക. Site delivery ഇൻസ്റ്റലേഷനൊക്കെ company സ്കോപ്പിലാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്ട് മെഷർമെൻറ്റ് സൈറ്റിൽ കീപ്പ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ആ മെഷർമെൻറ്റ് എടുക്കുന്ന ആ ഒരു അതേ മെഷർമെൻറ്റിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാനും പറ്റും. സ്റ്റാൻഡേർഡ് സൈസിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ലീഡ് ടൈം കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. കസ്റ്റം സൈസിൽ വേണമെങ്കിൽ നമുക്ക് അതേ രീതിയിലും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാർക്കറ്റിൽ ഒരുപാട് സ്റ്റീൽ വിൻഡോസ് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഫുൾ ഫിനിഷിൽ അതിൻ്റെ ഗ്ലാസ്, അതിൻ്റെ ഫിനിഷിങ്, ഇതുപോലെ പൗഡർ കോട്ടിങ് എല്ലാം ആയിട്ട് ടാറ്റ പ്രവേശ് മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ കസ്റ്റമർക്ക് വീണ്ടും ഇതിന് ശേഷം ഒരു വർക്കൊന്നും വരുന്നുണ്ടാവില്ല. എക്സാക്ട് നമ്മൾ ആ വാൾ ഗ്യാപ്പ് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് അവിടെ കൊണ്ട് ഫിക്സ് ചെയ്യാന്നുള്ളൊരു വർക്ക് മാത്രം, അതും കമ്പനി സ്കോപ്പിലാണ്.
അതെ, ജസ്റ്റ് ആ ജസ്റ്റ് ഓർഡർ ചെയ്യുക, ഇവർ തന്നെ വന്ന് ഫിക്സ് ചെയ്ത് തരും.
അതെ അതെ.
വിത്ത് ഗ്ലാസ് ആണ് വരുന്നത്, നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ആ ഒരു സ്പേസ് മാത്രം നമ്മളവിടെ നമ്മുടെ സൈറ്റിൽ ഇട്ടിരുന്നാൽ മതി. ഇവർ തന്നെ വരും, ഫുൾ സെറ്റോടെ വരും, വന്ന് ഫിക്സ് ചെയ്ത് തരും. വളരെ എളുപ്പമാണ് കാര്യങ്ങൾ. പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല അല്ലേ? ഇതിന്റെ ഗ്യാരണ്ടിയെ കുറിച്ചോ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, സിമ്പിളാണ് കാര്യങ്ങളല്ലേ?
ഇതേപോലെ ഹാർഡ്വെയർസും കുറച്ചുകൂടെ ഒരു പ്രീമിയം ആയിട്ടുള്ള ഹാർഡ്വെയർസ് ആണ് വരുന്നത്. എസ് എസ് എല്ലുള്ള ഹാർഡ്വെയർസ് ആണ്. ഇതുപോലുള്ള ഹാൻഡിലാണെങ്കിലും ഇതിൻ്റെ അഡ്ജസ്റ്റർ ആണെങ്കിലും ഇതിൻ്റെ കൺസീൽഡ് ആയിട്ടുള്ള ടവർ ബോട്ടാണ്.
സാധാരണ നോർമൽ കാണുന്ന ഹുക്ക് ടൈപ്പ് കാര്യങ്ങളൊന്നുമല്ല, കുറച്ചുകൂടി ഒരു സ്റ്റാൻഡേർഡ് പ്രീമിയം ഫീൽ തരുന്ന വിൻഡോസ് ആണ്.
അതെ അതെ
ഇതിൻ്റെ ഗ്രില്ലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള എം എസിൻ്റെ സോളിഡ് ബാർസ് ആണ് യൂസ് ചെയ്യുന്നത്. എല്ലാം പൗഡർ കോട്ടഡാണ്. ഗ്രില്ലും അതിൻ്റെ എല്ലാ ജോയിൻസും എല്ലാം പ്രോപ്പറായിട്ട് പൗഡർ കോട്ടിങ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് റസ്റ്റിങ്ങോ കാര്യങ്ങളോ പേടിക്കാനുണ്ടാവില്ല. ഫുൾ ഫിനിഷിങ്ങിലാണ്.
ഓക്കെ വരുന്നത്.
അതെ അതെ
ഇതിപ്പോൾ നമ്മൾ കാണുന്നത് മൂന്ന് ഡോറ് അല്ലേ?
അതെ അതെ.
മൂന്ന് വിൻഡോ വരുന്നതാണ്. ഇതിൽ തന്നെ രണ്ട് വിൻഡോ വരുന്ന ടൈപ്പ് ഉണ്ടോ?
രണ്ട് വിൻഡോ ടു പാനലായിട്ടും സിംഗിൾ പാനലായിട്ടും വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഹാളിലേക്ക് അല്ലെങ്കിൽ മെയിൻ സിറ്റ് ഔട്ടിലേക്ക് കുറച്ചുകൂടി വലിയ വിൻഡോ വേണമെന്നുണ്ടെങ്കിൽ അതും പോസിബിൾ ആണ്. ഒരു വലിയ വിൻഡോ മുകളിലും താഴെ ഒരു ചെറിയ വിൻഡോ വരുന്ന ആ ഒരു കോമ്പിനേഷൻ ആക്കി ചെയ്യണമെന്നെങ്കിൽ ആ രീതിയിലും ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ
കസ്റ്റം ഡിസൈൻ നമുക്ക് പ്രോപ്പറായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും ഒരുപാട് രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
നമുക്കൊരു മോഡൽസ് ഉണ്ട്, നമുക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം അല്ലേ?
അതെ അതെ. അതായത് ഫ്രഞ്ച് വിൻഡോ എന്ന് പറയുന്ന നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു വലിയ വിൻഡോ മുകളിൽ താഴെ ചെറിയ വിൻഡോ ആയിട്ടുള്ള അതേ രീതിയിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ കസ്റ്റം സൈസ് നമുക്ക് പോസിബിൾ ആണ്.
ഓക്കെ, അപ്പോൾ ഏതൊക്കെ ഇവരുടെ ഇവർക്ക് ഇതുണ്ടോ, ഐഡിയാസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഐഡിയക്ക് അകത്ത് നിന്നുകൊണ്ട് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് വാങ്ങാൻ സാധിക്കും അല്ലേ?
അതെ അതെ.
എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഏതൊക്കെ മോഡലാണ് അങ്ങനെ നമുക്ക് ഇവരുടെ സ്റ്റോക്കിലുള്ളത് അതിനെക്കുറിച്ചൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ ചോദിക്കാം. ഇതിന്റെ ഡോർസ്
അതേപോലെ ഗ്ലാസിൻ്റെ കേസിൽ നമുക്ക് ഇതിപ്പോൾ ക്ലിയർ പ്ലെയിൻ ഗ്ലാസ് ആണ് വരുന്നത്. ഫൈവ് എം എമ്മിൻ്റെ ക്ലിയർ പ്ലെയിൻ ഗ്ലാസ് ആണ്. അത് നമുക്ക് ടിൻറ്റഡ് ഗ്ലാസ് ആണ്. കൂളിംഗ് എഫക്റ്റ് ഉള്ള ആ ഒരു ടൈപ്പ് ഗ്ലാസ് വേണമെങ്കിൽ അത് കൊടുക്കാൻ പറ്റുന്നുണ്ടാവും. ഫ്രോസ്റ്റഡ് ഗ്ലാസ് വേണമെങ്കിൽ, അതായത് കുറച്ചൊരു വേഗമായിട്ടുള്ള ഗ്ലാസ്, അതിൽ ചെറിയൊരു വർക്ക് കാര്യങ്ങൾ വരുന്ന അങ്ങനത്തെ ഗ്ലാസ്സുകൾ കുറച്ച് സ്റ്റാൻഡേർഡ് ഡിസൈൻസ് ആണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്യാം, അത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും, ചൂസ് ചെയ്തെടുക്കാം.
ഏത് ഏത് ടൈപ്പ് വേണോ സെലക്ട് ചെയ്യാം. ഓക്കെ, ആ ഒരു ഓപ്ഷൻ നമുക്ക് തരുന്നുണ്ട്.
ഓക്കെ,
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പിലേക്ക് ഗ്ലാസ് ഒക്കെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ ഓപ്ഷൻ ഉണ്ട്.
പറ്റുന്നുണ്ടാവും.
ഓക്കെ,
ഇതൊരു ടൈപ്പാണ്. ഇതുപോലെ സ്റ്റാൻഡേർഡായിട്ട് മാത്രം വരുന്ന വേറൊരു ടൈപ്പ് വിൻഡോസ് ഉണ്ട്. ഇത് വേറൊരു സീരീസിൽ വരുന്ന വിൻഡോ ആണ്. ഇത് നമ്മളൊരു ട്രഡീഷണൽ ഗ്രിൽ ഡിസൈൻ അല്ല വരുന്നത്, നോർത്തിലേക്ക് കോമൺ ആയിട്ട് കാണുന്ന ഡിസൈനാണ് ഇത്. ഇതിൻ്റെ ലോക്കും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ ഒരു രീതിയിലുള്ള ഒരു പുഷപ്പ് ലോക്കാണ് വരുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. എസ് എസ് കാര്യങ്ങളല്ല, കുറച്ചുകൂടെ സിമ്പിളാണ്, കുറച്ചുകൂടെ എക്കണോമിക് കൂടി ആണ്. നമുക്ക് സ്റ്റാൻഡേർഡ് സൈസിൽ മാത്രമാണ് ഇത്തരം വിൻഡോസ് അവൈലബിൾ ആയിട്ടുണ്ടാവുക. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ ആ ഒരു one metre two me two metre വരെയുള്ള നാല് പാനൽ വരെയുള്ള വിൻഡോസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഹിഞ്ചസൊക്കെ നേരത്തെ കണ്ട വിൻഡോസുമായിട്ട് കമ്പാരിറ്റീവ്ലി കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, കുറച്ചുകൂടെ എക്കണോമിക്കാണ് മെറ്റീരിയൽ വരുന്നത്.
നമ്മളിപ്പോൾ മോഡലുകൾ കണ്ടു കഴിഞ്ഞു, ഡോറുകളുടെ മോഡലുകൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പ്രൈസിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്?
നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഡിസ്കസ് ചെയ്ത ഈ എംബോസ് സീരീസിലുള്ള മെയിൻ ഡോറായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്ന കൊടുക്കുന്ന ഈ ഒരു മോഡൽസ് എംബോസ് സീരീസിൽ വരുന്ന എല്ലാ മോഡൽസിനും വരുന്നത് നാൽപ്പത്തി മൂന്ന് അറുന്നൂറാണ്. അതിൽ നമുക്ക് ഈ ഒരു സെക്കൻഡറി ലോക്ക് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ഒഴിവാക്കി എടുക്കുകയാണെങ്കിൽ മുപ്പത്തെട്ട് അറുന്നൂറേ വരുന്നുണ്ടാവുള്ളൂ.
മുപ്പത്തി എട്ട് അറുന്നൂറ്.
അറുന്നൂറ് അതാണ് ഒരു സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ കൊടുക്കുന്ന മെയിൻ ഡോറിൻ്റെ റേറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ,
ബെഡ്റൂം ഡോസിലേക്ക് നമ്മൾ നേരത്തെ കണ്ട ഈ ഒരു പ്ലെയിൻ ഡോർ, ഇത് ഇതേപോലെ വുഡൻ ഫിനിഷിൽ വരുന്ന ഡോസ് ആണെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്.
ഇരുപത്തിനാല് തൊള്ളായിരം.
തൊള്ളായിരം.
ഓക്കെ
അതിൽ സൈറ്റ് ഡെലിവറി ഇൻസ്റ്റലേഷൻ ഒക്കെ നമ്മളാണ്, അതിലൊന്നും നിങ്ങൾക്ക് വേറെ റേറ്റ് കാര്യങ്ങളോ ഉണ്ടാവില്ല. സെയിം ഡോറ് നിങ്ങൾക്ക് പ്ലെയിൻ ഫിനിഷിൽ, അതായത് നേരത്തെ കണ്ട പ്ലെയിൻ ബ്രൗൺ അല്ലെങ്കിൽ പ്ലെയിൻ വൈറ്റ് കളറിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതാണെങ്കിൽ ഇരുപത്തി ഒന്ന് എഴുന്നൂറ് വരുന്നുണ്ടാവുള്ളൂ.
പ്രൈസ് പിന്നെയും കുറയും.
അതെ അതെ നമുക്ക് അതെ അതെ.
ഓക്കെ, ഇരുപത്തി ഒന്ന് എഴുന്നൂറ്. ഓക്കെ,
പിന്നെ റിഫ്ലക്ഷൻ ഡോസ്, റിഫ്ലക്ഷൻ ഡോസിൻ്റെ ആ സീരീസിൽ വരുന്നത് നാൽപ്പത്തേഴ് അറുന്നൂറാണ്. അത് കമ്പാരിറ്റീവ്ലി അതിൻ്റെ ആക്സറീസിനാണ് കൂടുതൽ കോസ്റ്റ് വരുന്നത്.
ഓക്കെ,
നേരത്തെ പറഞ്ഞ പോലെ കോപ്പർ ഫിനിഷിലുള്ള ആക്സറീസാണ് വരുന്നത്. നാൽപ്പത്തേഴ് അറുന്നൂറാണ് വരുന്നുണ്ടാവുക.
നാൽപ്പത്തിയേഴ് അറുന്നൂറ്.
ആഹാ അത് ടാറ്റയുടെ ഒരു പ്രൈസിങ്ങിൻ്റെ ഒരു പ്രത്യേകത, ഡോറിൻ്റെ കേസിൽ നമ്മൾ ഏത് സൈസിലേക്ക് എടുക്കുകയാണെങ്കിലും സെയിം റേറ്റ് ആണ്. ഈ ഒരു സെയിം ഡോർ വൺ മീറ്ററിലേക്ക് എടുക്കുകയാണെങ്കിലും വൺ ട്വൻറ്റി സൈസിലേക്ക് എടുക്കുകയാണെങ്കിലും സെയിം റേറ്റ് ആണ് വരുന്നുണ്ടാവുക.
ഓക്കെ ഓക്കെ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. കാരണം അല്ലേ, സൈസ് മാറുമ്പോൾ വില സാധാരണ മാറേണ്ടതാണ് അല്ലേ?
ആഹാ അതെ അതെ
ടാറ്റയുടെ കേസിൽ വില മാറുന്നില്ല. അപ്പോൾ നിങ്ങൾ ബിൽഡിംഗ് ഒക്കെ പണിയുന്ന സമയത്ത് തന്നെ ഇവരായിട്ട് കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം അല്ലേ ആ വലിപ്പമുള്ള ഡോറ് സെയിം പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും.
അതെ അതെ
സ്റ്റീൽ ഡോറിലേക്ക് മാറുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വറി ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റലേഷനെ കുറിച്ചാണ്. നമുക്ക് ഇത് ചെയ്യാനുള്ള ആളെ കിട്ടുമോ, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് നമ്മുടെ സാധാരണ വുഡൻ ഡോർ ചെയ്യുന്നത് പോലെയാണോ? പക്ഷേ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ വേണ്ട. ഇവിടെ വന്ന് നിങ്ങൾ ഡോറ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റലേഷനൊക്കെ ഇവർ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഡോറിൻ്റെ കാശ് മാത്രമേ നമുക്കാവുന്നുള്ളൂ. ഇൻസ്റ്റലേഷനെ കുറിച്ച് നമ്മൾ വറി ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇവർ തന്നെ സൈറ്റിൽ വന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. ശരിയല്ലേ?
അതെ അതെ ഇൻസ്റ്റലേഷൻ വളരെ സിമ്പിൾ പ്രോസസ്സാണ്. അധികം നമ്മൾ ഏറ്റവും ഫൈനൽ സ്റ്റേജിലായിരിക്കും വരുന്നുണ്ടാവുക. ടൈലടക്കം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഒരു ഇൻസ്റ്റലേഷൻ നടക്കുന്നുണ്ടാവുക. കറക്റ്റ് വാൾ ഓപ്പണിങ് കാര്യങ്ങളാണെങ്കിൽ ഒരു വൺ സെൻറ്റിമീറ്റർ ടോളറൻസ് നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതെന്തായാലും നമ്മൾ സിലിക്കോണോ കാര്യങ്ങളോ അല്ലെങ്കിൽ പുട്ടി വർക്കിൻ്റെ ആ സമയത്തോ നിങ്ങൾക്കത് മാനേജ് ചെയ്ത് പോകുന്ന അത്രയൊരു കാര്യങ്ങൾ പിന്നീട് നമ്മൾ ഡോർ വെച്ച് കഴിഞ്ഞ ശേഷം ഒരു ചെറിയൊരു വർക്ക് ഉണ്ടാവുക. അത് സിലിക്കോൺസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ അവർ തന്നെ അത് ഫിനിഷ് ചെയ്യുകയും ചെയ്യുന്നുണ്ടാവും. ഒരു വൺ സെൻറ്റിമീറ്റർ ടോളറൻസ് നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ടാവും, അത്രയേ ഉള്ളൂ.
ഓക്കെ,
ആങ്കർ ബോൾട്ട് വെച്ചിട്ടാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ഇൻസ്റ്റലേഷനും വരുന്നുണ്ടാവുക. നമ്മളീ കാണുന്ന ഈ ഒരു പൊസിഷൻസിലൊക്കെ നമ്മളിതിൻ്റെ ആങ്കർ ഒരു പത്ത് സെൻറ്റിമീറ്റർ ലെങ്ത്തിലുള്ള നാലഞ്ച് ലെങ്ത്തിലുള്ള ആങ്കർ ബോൾട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ടാവും. അത് എക്സ്പാൻഷൻ ബോൾട്ടാണ്, ഉള്ളിൽ കയറി കഴിഞ്ഞ് എക്സ്പാൻഡ് ചെയ്ത് അവിടെ ലോക്ക് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ഓക്കെ, ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ലോക്കിങ് കാര്യങ്ങൾ ചുമരായിട്ട് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നത് ആ ഒരു പ്രോസസ്സിലാണ്. അത് ടോട്ടൽ പത്ത് ആങ്കർ ബോൾട്ടും കൊടുക്കുന്നുണ്ടാവും. ഈ ആങ്കർ ബോൾട്ടിൻ്റെ പൊസിഷൻസ് വരുന്ന നമ്മൾ ഈ പുറത്ത് കാണുന്ന ഈ ഒരു പൊസിഷൻസിന് പുറമെ ഇൻസൈഡ് നമ്മൾ ഡോറിൽ കൺസീൽഡായിട്ട് പോകുന്ന ഈ ഒരു പോർഷൻസിൽ കൂടെ ആങ്കർ ബോൾട്ട് വരുന്നുണ്ടാവും. അത് കൂടുതൽ സെക്യൂരിറ്റി എൻഷുർ ചെയ്യുന്നു. കാരണം ഒരാളെ ഇപ്പോൾ പുറത്തുനിന്ന് എക്സ്റ്റേണലി വന്ന് ഈ ഒരു ആങ്കർ ബോൾട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സേഫ്റ്റി എന്താണ് അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അത് ഇൻസൈഡ് കൂടെ അതിനുള്ള ആങ്കർ ബോൾട്ടിന് പ്രൊവിഷൻസ് കൊടുക്കുന്നുണ്ട്. അത് സെക്യൂരിറ്റി എൻഷുർ ചെയ്യുന്നതാണ്. ടോട്ടൽ പത്ത് ആങ്കർ ബോൾട്ട് പോകുന്നുണ്ട് പോകുന്നുണ്ടാവും. ഇരുപത് പ്രൊവിഷൻസ് കൊടുക്കുന്നുണ്ട്. അതിലൊരു സിഗ്സാഗ് രീതിയിൽ നമ്മൾ പത്ത് ആങ്കർ ബോൾട്ടാണ് ഇൻസ്റ്റലേഷന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ടാവുക.
നമ്മൾ ഫിക്സ് ചെയ്യാൻ വേണ്ടി ഒരു സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഒത്തിരി ടൈം എടുക്കുമോ?
ഇല്ല, വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മാക്സിമം ഒരു ഫുൾ ഹൗസ് വർക്ക് ചെയ്യാൻ ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ ഡോസ് മാത്രമാണെങ്കിൽ അവർ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടാവും. ഒരു one hour one and half hour ഒക്കെ മതിയാവും ഒരു ഡോറ് കംപ്ലീറ്റ് ആയിട്ട് ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒരു വീടിൻ്റെ ഫുൾ ഡോറ് അല്ലേ
ഫുൾ ഡോർ ചെയ്യാനാണെങ്കിൽ ഒരു വൺ ഡേ അല്ലെങ്കിൽ ടു ഡേക്കുള്ളിൽ അത്യാവശ്യം കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസത്തെ വർക്കേ വരുന്നുണ്ടാവുള്ളൂ.
നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. ഓക്കെ
കൂടുതൽ കസ്റ്റമേഴ്സിന് ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വർക്ക് കഴിഞ്ഞ് അവർക്ക് കീ ഹാൻഡ് ഓവർ ചെയ്ത് അവർ പോരുന്നുണ്ടാവും.
ഓക്കെ ഇനി വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഒരുപാട് പേർ ഈ വുഡൻ ഡോർ ചെയ്തിട്ട് ചിതൽ കാരണമൊക്കെ പ്രശ്നം വന്നിട്ട് അവർ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റീലിലേക്ക് മാറാൻ വേണ്ടി ആഗ്രഹിക്കും.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് അത്? അതിന് കാരണം ആൾറെഡി അത് അവിടെ ഒരു സൈസ് ഉണ്ടാവും.
ഇല്ലേ? ആ ഒരു ഡോറിൻ്റെ സൈസ് ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് അവർ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ നിന്ന് സർവീസ് കൊടുക്കുന്നത്?
ഇതുപോലെ റെനോവേഷൻ വർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഓൾറെഡി ഉള്ള ഡോറ് റീപ്ലേസ് ചെയ്ത് വെക്കാനുള്ള വർക്കാണെങ്കിൽ അത് ഓൾറെഡി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഫുൾ സെറ്റായിട്ടാണ് ഈ ഡോസ് വരുന്നുണ്ടാവുക. ഫ്രെയിമും ഷട്ടേഴ്സും എല്ലാം അതിലുണ്ടാവും. അപ്പോൾ ഓൾറെഡി അവിടെയുള്ള കട്ടിൽ നമുക്ക് റിമൂവ് ചെയ്ത് തരണം. എന്നിട്ട് അതൊന്ന് പ്ലാസ്റ്റർ ചെയ്ത് ഫിനിഷിങ്ങിലേക്ക് അത് നേരിട്ട് പെട്ടെന്ന് ചെയ്ത് വെക്കണ്ട. നമ്മൾ ഡോറ് ഓർഡർ ചെയ്ത് സൈറ്റിൽ ഡെലിവറി ചെയ്ത ശേഷം അവിടെയുള്ള ഡോറ് റിമൂവ് ചെയ്യാൻ പോയിരുന്നാൽ മതി. ഓക്കെ, അതേ സമയത്ത് അവർ റിമൂവ് ചെയ്യുന്ന നെക്സ്റ്റ് ഡേ തന്നെ വന്ന് നമുക്ക് ഇൻസ്റ്റലേഷൻ പ്ലാൻ ചെയ്യാം. അതല്ലാതെ നേരത്തെ അത് റിമൂവ് ചെയ്ത് വെച്ചാൽ അത്രയും കാലം റിനോവേഷൻ വർക്ക് ആകുമ്പോൾ എസ്പെഷ്യലി അതിൻ്റെ ഓൾറെഡി താമസമുള്ള വീടായിരിക്കുമല്ലോ, സെക്യൂരിറ്റി കൺസേൺസ് കാര്യങ്ങളുണ്ടാവും.
അതെ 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 അതെ
ഓൾറെഡി ഡോർ ഓർഡർ ചെയ്ത് അവിടെ മെറ്റീരിയൽ എത്തിച്ച ശേഷം
സൈറ്റിലെത്തിയതിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്ത് പിന്നെ ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് അവരിതിൻ്റെ സൈസ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം. ഉം. അതെ.
എങ്ങനെയാണ് അത്? കാരണം ഇപ്പം നിലവിലൊരു സൈസ് ഉണ്ടാവുമല്ലോ.
ഉം ഉം. നമുക്ക് വൺസ് നിങ്ങളുടെ എൻക്വയറി വരുമ്പോൾ അതിൻ്റെ റിക്വയർമെൻറ്റ് കാര്യങ്ങൾ നമുക്ക് പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എക്സിക്യൂട്ടീവ് സൈറ്റിലേക്ക് വരുന്നുണ്ടാവും, സൈറ്റ് വിസിറ്റിംഗ് വരുന്നുണ്ടാവും.
ഓക്കെ, സൈറ്റ് വിസിറ്റിംഗ് ഉണ്ട്.
അപ്പോൾ അത് അവർ എൻഷുർ ചെയ്യുന്നുണ്ടാവും, എത്ര എത്ര മെഷർമെൻറ്റ്സ് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആയിരിക്കും എന്നുള്ളത് അവർ എൻഷുർ ചെയ്യുന്നുണ്ടാവും.
ഓക്കെ
ചെറിയ ചെറിയ സപ്പോർട്ട് ചിലപ്പോൾ അതിൽ ചിപ്പിംഗ് വർക്ക് കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അത് ഒന്നെങ്കിൽ ടെക്നീഷ്യൻസിനോട് പറഞ്ഞാൽ അവരെ ഭാഗത്തുനിന്ന് ചെയ്ത് തരുന്നുണ്ടാവും, അവർക്കൊരു അഡീഷണൽ പേയ്മെൻറ്റോ കാര്യങ്ങളോ കൊടുത്താൽ അവർ ചെയ്യുന്നുണ്ടാവും. അതല്ല എങ്കിൽ ആ ഒരു സപ്പോർട്ട് നിങ്ങൾ ഓൾറെഡി കറക്റ്റ് പുതിയൊരു വീടാണെങ്കിൽ പ്ലാസ്റ്ററിങ്ങുകാർക്ക് കറക്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇഷ്യൂവും വരാൻ പോകുന്നില്ല. അതേ അളവിലേക്ക് നമ്മൾ പറയുന്ന അതേ അളവിലേക്ക് അവർ ഫിനിഷ് ചെയ്ത് തരുന്നുണ്ടാവും. പിന്നെ നമുക്ക് സ്മൂത്തായിട്ട് എൻഷുർ ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ടാവും. ഓൾറെഡി നേരത്തെ പറഞ്ഞ പോലെ വൺ സെൻറ്റിമീറ്റർ ടോളറൻസ് കൺസിഡർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ തേപ്പിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രശ്നങ്ങളില്ലാണ്ട് നമുക്കിത് കയറ്റി വെക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് തൂക്കത്തിനല്ല തേപ്പ് വരുന്നെങ്കിലും ഈ ഒരു വൺ സെൻറ്റിമീറ്റർ നമ്മളൊരു ടോളറൻസ് പറയുന്നതുകൊണ്ട് ഒരു പോസിറ്റീവ് ഇപ്പോൾ വൺ ട്വൻറ്റി ഡോർ ആണെങ്കിലും എക്സാക്ട് വൺ ട്വൻറ്റി ഡോർ വരുന്നില്ല, വൺ നയൻറ്റീനിലാണ് ഡോറ് വരുന്നത്. ഒരു വൺ സെൻറ്റിമീറ്റർ അഡീഷണൽ ആയിട്ട് പറയുന്നുണ്ട്.
ഓക്കെ
കറക്റ്റ് വാൾ ഗ്യാപ്പ് അവിടെ ഫിനിഷ് ചെയ്യേണ്ടത് വൺ ട്വൻറ്റി ആണ്, വൺ നയൻറ്റീനിലെ ഡോറ് വരുന്നത്. അത് സ്മൂത്തായിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചില സമയത്ത് തേപ്പിൽ പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ട് മുകളിൽ വൺ ട്വൻറ്റി വരും, താഴെ കുറച്ച് അളവ് കുറയും. അതുകൊണ്ട് ഈ ഒരു കേസ് എക്സാക്ട് നമ്മൾ പറയുന്ന വാൾ ഗ്യാപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും. ഓൾറെഡി നമ്മൾ ആ ഒരു അത്രയും വൺ സെൻറ്റിമീറ്റർ കൺസിഡർ ചെയ്യുന്നതുകൊണ്ട്.
ഇനി ചോദിക്കാൻ പോകുന്നത് എനിക്ക് തോന്നിയൊരു സംശയമാണ്. ഇതിപ്പോൾ ഈ ഈ ഡോറ് ഈ ചുവരുമായിട്ട് നല്ല ചേർന്നിരിക്കുന്നുണ്ട്.
ഉം ഉം. അതെ.
പക്ഷെ ഇതാ ഒന്ന് വന്നോളൂ, ഇവിടെ വരുമ്പോഴേക്കും ഇത് ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് അല്ലേ?
ഉം ഉം.
ഇത്രയും തള്ളി നിൽക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ വരുന്നത്?
മെയിൻ ഡോസൊക്കെ ചെയ്യുന്ന കേസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് രീതിയിൽ നമുക്ക് ഫ്രെയിം വരുന്നുണ്ട്. ഒന്ന് ഇതുപോലെ മഞ്ചാരി വരുന്ന രീതിയിൽ, അതിൻ്റെ ആർക്കിട്രൈവ് എന്ന് പറയും. കുറച്ചൊരു ചെറിയൊരു പോർഷൻ ഒരു രണ്ട് സെൻറ്റിമീറ്റർ ചുമരിൻ്റെ മുകളിലേക്ക് ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ആർക്കിട്രൈവോട് കൂടി വരുന്ന ഡോസ് ഉണ്ട്, ആർക്കിട്രൈവ് ഇല്ലാതെ വരുന്ന ഡോസുണ്ട്. രണ്ട് രീതിയിൽ വരുന്നുണ്ട്. രണ്ട് സൈഡിലും ചുമരുള്ള ഒരു പ്രൊവി പ്രൊവിഷനാണ് നമുക്ക് വരുന്നതെങ്കിൽ എപ്പോഴും ആർക്കിട്രൈവ് ഉള്ളത് തന്നെ ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം കുറച്ചുകൂടെ നമുക്കൊരു കുറച്ചുകൂടെ ഒരു എടുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടാവും, കുറച്ചുകൂടെ ഒരു ഭംഗി കൂടുതൽ വരുന്നുണ്ടാവും ആർക്കിട്രൈവ് ഉള്ള ഡോറിനാണ്. മാത്രമല്ല ചുമരും ഡോറുമായിട്ടുള്ള ആ ഒരു ജോയിൻറ്റ് കുറച്ചുകൂടെ കൺസീൽ ചെയ്ത് കിട്ടുന്നതുകൊണ്ട് ഭാവിയിലേക്ക് ആ ഒരു പോർഷനിൽ പുട്ടി കാര്യങ്ങളൊക്കെ ഇളകി വന്നു കഴിഞ്ഞാലും അതൊരു ഭംഗി കുറവുണ്ടാവില്ല, നമ്മൾ കാണുന്നുണ്ടാവില്ല. ഓൾറെഡി അത് ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഓവർലാപ്പ് ചെയ്ത് പോകുന്നുണ്ടാവും. ഓക്കെ, ഇനി അതല്ല രണ്ട് സൈഡിലും ചുമര് വരുന്നില്ല എന്നുള്ള അങ്ങനത്തെ കേസിലാണ് നമ്മൾ നമുക്ക് ആർക്കിട്രൈവ് ഇല്ലാത്ത ഡോസേ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഈ ഒരു ഡോറിനെ പോലെ നമുക്ക് ആർക്കിട്രൈവ് ഇല്ലാത്ത രീതിയിൽ കറക്റ്റ് ചുമരുമായിട്ട് അലൈൻ ചെയ്യുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു കോർണറിൽ വരുന്ന ഡോറാണെങ്കിൽ അങ്ങനത്തെ കേസിലൊക്കെ നമുക്ക് ആർക്കിട്രൈവ് ഇല്ലാത്ത ഡോസേ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കഴിയുന്നത് ആർക്കിട്രൈവ് ഉള്ളത് വെക്കുന്നതാണ് നല്ലത്. അതുപോലെ ഡോറ് ഇൻസൈഡ് ഫ്ലഷ് ചെയ്ത് വെക്കണമെങ്കിൽ, ഇപ്പോൾ ആർക്കിട്രൈവ് ഉള്ള ഡോറാണെങ്കിൽ എപ്പോഴും നമുക്ക് ഔട്ട് സൈഡ് ഫ്ലഷ് ചെയ്ത ഡോറ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ. ഇനി അതല്ല, കുറച്ചുകൂടെ ഇൻസൈഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും വുഡൻ ഒരു ബോർഡർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇൻസൈഡ് ഫ്ലഷ് ചെയ്ത് ഡോർ വെക്കുന്നതായിരിക്കും. മാക്സിമം എന്താ പറയുക, ഫുൾ ചുമരിലേക്ക് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വുഡൻ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അപ്പോൾ അങ്ങനത്തെ കേസിലും ആർക്കിട്രൈവ് ഇല്ലാത്ത ഡോർസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിൽ എക്സിക്യൂട്ടീവായിട്ട് സംസാരിച്ച് എൻഷുർ ചെയ്തിരുന്നാൽ മതി.
കൂടുതലായി എന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ വീഡിയോയിൽ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.